Sabarimala ശ്രീകോവിലിന് മുന്നിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം പൂശിയ പാളികൾ ഒക്ടോബർ പതിനേഴിന് പുനഃസ്ഥാപിക്കും. പുനഃസ്ഥാപിക്കാനായുള്ള താന്ത്രിക അനുമതിയും ഹൈക്കോടതി അനുമതിയും ലഭിച്ചതോടെയാണ് നടപടികൾ തുടങ്ങിയത്. സുജു ടി ബാബു ചേരുകയാണ്. സുജു, എന്തൊക്കെയാണ് ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ?
ഷമി, അതിനുള്ള അനുമതി ഇപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. ഹൈക്കോടതിയും അതുപോലെ താന്ത്രിക അനുമതിയും ലഭിച്ചതോടെ തന്നെയാണ് ഇത് പുനഃസ്ഥാപിക്കാൻ വേണ്ടി ദേവസ്വം ബോർഡ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനോടൊപ്പം എടുത്തു പറയേണ്ടതാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന രാഷ്ട്രീയ വിവാദങ്ങളും ആ വിവാദങ്ങളുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ സ്പോൺസറായിരിക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ഈ ദ്വാരപാലക ശില്പങ്ങളുടെ പീഠം അത് കാണാനില്ല എന്ന ദേവസ്വം ബോർഡിനെ അറിയിക്കുന്നത്, അല്ലെങ്കിൽ അത്തരമൊരു പരാതിയും ആക്ഷേപവും ഉന്നയിക്കുന്നത്. അത് അത് ശബരിമലയിൽ സമർപ്പിച്ചതായിരുന്നു എന്നായിരുന്നു ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വാദം. ആ വാദത്തെ ഏറ്റുപിടിച്ചുകൊണ്ടാണ് സംസ്ഥാനത്തെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആ സർക്കാരിനെതിരെ ആഞ്ഞടിക്കുകയും ഈ ആഗോള അയ്യപ്പ സമ സംഗമത്തിനെതിരെ വാദങ്ങൾ ഉയർത്തിയത്. ആ ഘട്ടത്തിൽ പറഞ്ഞ സ്വർണ്ണ കള്ളന്മാരെന്നാണ്. അതായത് ആഗോള അയ്യപ്പ സംഗമം നടക്കുന്ന അഞ്ചു ദിവസം മുമ്പാണ് ഈ വിവാദങ്ങൾ വരുന്നത്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നിന്ന് തന്നെ ദേവസ്വം വിജിലൻസ് ആണ് ഈ പീഠം കണ്ടെത്തുന്നത്. ഉണ്ണികൃഷ്ണൻ ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വമേധ വെളിപ്പെടുത്തിയതല്ല, പകരം ദേവസ്വം വിജിലൻസ് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് ഇത് കണ്ടെത്തുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരായി വരുന്ന പുതിയ വാർത്തകളാണ്. അതിലിങ്ങനെയാണ്: ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ പീഠവും ശബരിമലയിൽ നിന്ന് വീട്ടിലെത്തിച്ച വസ്തുക്കൾ വെച്ചുകൊണ്ട് ചില പൂജകൾ ചെയ്ത ഭക്തരിൽ നിന്ന് പണം തട്ടാൻ തട്ടിയെന്ന സൂചന ലഭിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി അടിമുടി ദുരൂഹത നിറഞ്ഞ കഥാപാത്രമായി മാറുകയാണ്. അദ്ദേഹത്തിൻ്റെ ആരോപണത്തിൻ്റെ വ്യാജ ആരോപണം ഉന്നയിച്ച വ്യാജത മാത്രമല്ല പ്രധാനപ്പെട്ട വിഷയം, അദ്ദേഹത്തിൻ്റെ ഈ തട്ടിപ്പുകാരനാണോ എന്ന സംശയം കൂടിയാണ് ഇപ്പോൾ പൊതുമധ്യത്തിൽ ഉയരുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹത്തിന് ഇത്തരമൊരു ആരോപണം ഉന്നയിക്കാൻ ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലുമായി ഗൂഢാലോചന നടത്തുന്ന സംശയവും ബലപ്പെടുകയാണ്. കാരണം ഈ കാര്യം കഴിഞ്ഞ നാലര വർഷമായി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശമായിരുന്നു. ആദ്യം വാസുദേവൻ എന്ന ബന്ധുവിൻ്റെ അല്ലെങ്കിൽ അടുത്ത സുഹൃത്തിൻ്റെ വീട്ടിൽ സൂക്ഷിക്കുകയും പിന്നീടാണ് ഇരുപത്തി അഞ്ചാം തീയതി വ്യാഴാഴ്ചയാണ് ഇത് പിന്നീട് ഈ സഹോദരി മിനിയുടെ വീട്ടിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു രാഷ്ട്രീയ ഇത്തരത്തിലൊരു വിവാദത്തിന് തിരക്കൊളുത്തിന്റെ പിന്നിൽ ഗൂഢാലോചന ഉണ്ടെന്ന സംശയമുണ്ട്. അതിനുപരിയായി തന്നെ അതിനോടൊപ്പം തന്നെ ചേർത്ത് വായിക്കുന്നതാണ് ഈ നാലര വർഷം കൊണ്ട് ഈ പീഠം ഉപയോഗിച്ചുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ ആ പൂജ നടത്തി അത് ആ തീർത്ഥാടകരിൽ നിന്നോ അല്ലെങ്കിൽ വിശ്വാസികളിൽ നിന്നോ പണം അനധികൃതമായി സമ്പാദിച്ചിട്ടുണ്ടെന്ന സംശയം ബലപ്പെടുന്നുമുണ്ട്. അത്തരം സൂചനകളും പുറത്തു വരുന്നുണ്ട്. ഷമി,
സിജു, ഇത് സംബന്ധിച്ച് പ്രതിപക്ഷ നേതാവ് ചാടിക്കേറി ആദ്യമേ ഒരു പ്രസ്താവന നടത്തിയിരുന്നു സംസ്ഥാന സർക്കാരിന് എതിരായിട്ട്. അത് ഈ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു ഈ സംഭവങ്ങളൊക്കെ തന്നെ. എന്താണ് ഇത് സംബന്ധിച്ച് ഇനിയിപ്പോൾ കോൺഗ്രസ് ഒരു നിലപാട് സ്വീകരിക്കുക? ഇപ്പോൾ എന്ത് പറയണമെന്നുള്ള അറിയണം അറിയാത്ത അവസ്ഥയിലാണോ കോൺഗ്രസ്?
കോൺഗ്രസിന്റെ നിലപാടിനെ അറിയണം. കാരണം മാധ്യമപ്രവർത്തകർക്കാണെന്നൊന്നും പ്രതിപക്ഷ നേതാവിനോ കോൺഗ്രസിനോ ഒന്നും ബാധകമായ കാര്യമല്ല. അവർ പല വിഷയത്തിലും who who cares ആറ്റിറ്റ്യൂഡാണ് പൊതുവിൽ കോൺഗ്രസ് പാർട്ടി സ്വീകരിക്കുന്നത്. സ്വാഭാവികമായിട്ടും നമുക്കറിയാം, പല വിഷയങ്ങളും മുമ്പ് എടുത്ത നിലപാടുകൾ തെറ്റുമ്പോൾ, അത് പാളുമ്പോൾ പ്രതിപക്ഷ നേതാവിനെ സംബന്ധിച്ചോളം ഇത്തരം കാര്യങ്ങൾ പുതിയ സംഭവമല്ല. കാരണം ഹൈക്കോടതിയിൽ നിന്ന് പോലും പ്രതിപക്ഷ നേതാവിന് നിരന്തരം തിരിച്ചടി നേടിയിട്ടും കോടതി ഫയല് ശരിയവണ്ണം പഠിക്കാത്തതെന്ന് പറഞ്ഞ ഒരു പ്രതിപക്ഷ നേതാവാണ്. സ്വാഭാവികമായി അതുകൊണ്ട് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വാദങ്ങളൊക്കെ പൊളിഞ്ഞു വീഴും. പ്രതിപക്ഷ നേതാവിന് അത്തരം ഏതെങ്കിലും തൊടുനായങ്ങൾ പറഞ്ഞ് പിടിച്ചു നിൽക്കുന്ന പതിവാണ് പ്രതിപക്ഷ നേതാവ് കാട്ടാറുള്ള. ഈ കാര്യത്തിലും ഒരു സ്വാഭാവികമായി അത്തരം നിലപാടിലേക്ക് തന്നെയായിരിക്കും പോകാൻ സാധ്യത. അതിനുപരിയായി അല്ലെങ്കിൽ അതിന് കടകവിരുദ്ധമായി തനിക്ക് തെറ്റുപറ്റി തൻ്റെ ആരോപണം വ്യാജ ആരോപണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറഞ്ഞതൊന്നും പ്രതിപക്ഷ നേതാവ് പറയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കുകയും വേണ്ട. ഇതിന് പ്രതിപക്ഷ നേതാവിൻ്റെ ശൈലി അങ്ങനെയാണ്. അങ്ങനെയൊക്കെ തന്നെയാകാം ഒരുപക്ഷെ വീണ്ടും, അല്ലെങ്കിൽ പുതിയ വാദങ്ങളോ അല്ലെങ്കിൽ ഈ കേസ് കോടതിയിൽ നിലനിൽക്കുന്നത് കൊണ്ട് അതുകൊണ്ട് ഈ കാര്യത്തിൽ കൂടുതൽ പറയുന്നില്ല എന്നെങ്കിലും പറഞ്ഞായിരിക്കും ഒഴി ഒഴിഞ്ഞു മാറാനായിരിക്കും സാധ്യത. ഇന്നലെ ഹൈക്കോടതി ഈ വിഷയത്തിൽ ഇന്നലെ കൃത്യമായ നിലപാട് സ്വീകരിച്ചിരുന്നു. ദേവസ്വം വിജിലൻസിനോട് അന്വേഷണം തുടരുവാനും ഹൈ റിട്ടയർഡ് ജഡ്ജിയും കൊണ്ട് ഈ കേസ് അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കുവാനും കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതുപ്രകാരം ശബരിമലയുമായി ബന്ധപ്പെട്ട സ്ട്രോങ് റൂമുകൾ തുറന്ന ആ മുഴുവൻ സ്വർണങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ആ ശേഖരിക്കാനുള്ള നടപടികളും ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഷമി.
സുജു ടി ബാബുവാണ് വിശദാംശങ്ങൾ നൽകിയത്.